Kannur മലപ്പട്ടത്ത് യൂത്ത് കോൺഗ്രസ് പദയാത്രക്കിടയിലുണ്ടായ സംഘർഷത്തിൽ പോലീസ് കേസെടുത്തു. അൻപത് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്കെതിരെയും ഇരുപത്തിയഞ്ച് സി പി ഐ എം പ്രവർത്തകർക്കെതിരെയുമാണ് മയ്യിൽ പോലീസ് കേസെടുത്തത്. സ്ഥലത്ത് തുടർ സംഘർഷങ്ങൾ ഒഴിവാക്കാൻ പോലീസ് സുരക്ഷ ശക്തമാക്കിയിട്ടുണ്ട്. അതിനിടെ കടുവാപ്പുറത്ത് പുതിയതായി സ്ഥാപിച്ച കോൺഗ്രസിന്റെ സ്തൂപം ഇന്നലെ രാത്രി തകർത്തു. നേരത്തെയുണ്ടായ സ്തൂപം സി പി ഐ എം പ്രവർത്തകർ തകർത്തതിൽ പ്രതിഷേധിച്ചായിരുന്നു യൂത്ത് കോൺഗ്രസ് ജില്ലാ കമ്മിറ്റി മലപ്പട്ടത്തേക്ക് പദയാത്ര സംഘടിപ്പിച്ചത്. അതേസമയം മലപ്പട്ടത്ത് കോൺഗ്രസ് ബോധപൂർവ്വം അക്രമം ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണെന്ന് സി പി എം ആരോപിച്ചു. ഇന്ന് വൈകിട്ട് സി പി എമ്മിന്റെ പ്രതിഷേധ പൊതുയോഗവും നടക്കുന്നുണ്ട്. അടുവാപ്പുറത്ത് കോൺഗ്രസ് നിർമ്മിച്ച രക്തസാക്ഷി സ്തൂപം തകർത്തതിനെതിരെയും യൂത്ത് കോൺഗ്രസ് തളിപ്പറമ്പ് നിയോജക മണ്ഡലം സെക്രട്ടറി പി ആർ സനീഷിന്റെ വീട് ആക്രമിച്ചതിനെയും പ്രതിഷേധിച്ചായിരുന്നു ഇന്നലെ യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ Rahul Mamkootathil M L A നയിച്ച ജനാധിപത്യ സംരക്ഷണ പദയാത്ര നടത്തിയത്. ഇതിനിടയിലാണ് സംഘർഷമുണ്ടായത്. ജാഥ മലപ്പട്ടം ടൗണിൽ C P M local committee ഓഫീസിന് മുന്നിലെത്തിയപ്പോഴാണ് ഇരുവിഭാഗം പ്രവർത്തകരും തമ്മിൽ സംഘർഷമുണ്ടായത്. പോലീസ് ഇടപെട്ട് ഇരുവിഭാഗങ്ങളെയും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും വാക്കേറ്റവും സംഘർഷവും ഉണ്ടായി. സംഘർഷത്തിൽ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകന് മർദ്ദനമേറ്റു.
ഒരാളെ ഞങ്ങൾക്ക് കണ്ടാലറിയാം. ഇവിടെ കൊറേ ഉണ്ട് കിടന്ന് കൊറേ ഉണ്ട്.
രണ്ടുപേരും ഓടി മുകളിൽ കയറുന്നുണ്ട്. വാ, ഇറങ്ങി നമുക്ക് നോക്കിയാലോ?
ഇവിടെ
അല്ല, വേറെ രണ്ടാളും മുകളിൽ കയറുന്നുണ്ട്, നമുക്കൊന്ന് നോക്കാലോ.
ആരടിച്ചെന്ന്? വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
അവർ നോക്കണം.
പിന്നെ പിടിക്കുന്നുണ്ട്. ഒരാളെക്കാരെ പിടിക്കേ, എപ്പം പിടിക്കുന്നടാ? അവര് മൂച്ചാനെ നിൽക്കുന്നത്. അവരെ പോയി പിടിക്കേ.
സി പി എം ഓഫീസിന്റെ ചില്ല് തകർന്നു. സി പി എം പ്രവർത്തകരും യൂത്ത് കോൺഗ്രസ് പ്രവർത്തകരും ചേരി തിരിഞ്ഞ് മുദ്രാവാക്യം വിളിച്ചു.
കെ സുധാകരൻ എം പിയാണ് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്തത്. രാഹുൽ മാങ്കൂട്ടം ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ പ്രതിഷേധ യോഗത്തിൽ സംസാരിച്ചു. Samagra news, Kannur.